വയറ് വലിയ എനിക്ക് വാഴക്കത്തോലും തിന്നാന്ന് കേട്ടിട്ടില്ല? അതേപോലെയാണ് ഞമ്മക്ക് ഇന്ന് മുതിരയും വാഴക്കത്തോലും കൊണ്ടുള്ള നല്ലൊരു കിടിലം പേരിന്റെ റെസിപ്പി വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോണത്. Hi babies, welcome back to my YouTube channel GSMിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുതിർത്ത് വെച്ച മുതിര കുക്കറിലിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടോ മൂന്നോ വിസിലോ വന്നതിന് ശേഷം നമ്മൾ ഇന്നാള് കാണിച്ചില്ല വാഴക്കത്തോല് കുട്ടികൾക്ക് ഉണ്ടാക്കിയ വാഴക്ക, അതിന്റെ തോല് നന്നായിട്ട് കഴുകി ചെറുതാക്കി അരിഞ്ഞ് റെഡിയാക്കിയതിന് ശേഷം ആ കുക്കറത്തെ വേവിച്ചതിലേക്ക് കടുക് പൊട്ടിച്ച് പച്ചമുളക് ഇട്ടിട്ട് നമ്മുടെ വാഴക്കത്തോല് അരിഞ്ഞത് കുനുകുനാന്ന് അരിഞ്ഞതും കുറഞ്ഞ തീയിൽ വേവിച്ചെടുത്ത നമ്മുടെ മുതിരത്തോരനും മുതിരയും വാഴക്കത്തോല് തോരൻ റെഡി ആയിട്ടുണ്ട്. മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഫുഡും ആണ്, ചെലവും കുറവാണ്. അപ്പൊ എല്ലാരും ട്രൈ ചെയ്യൂലേ? Tata, bye bye.